നിന്റെ വാക്കും നിന്റെ പ്രവൃത്തിയും ഒരുമിച്ച് പോകുന്ന ഒരു വിശ്വാസ ജീവിത മാതൃക നിന്റെ ജീവിതത്തിൽ നീ ചിട്ടപ്പെടുത്തി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതവും നമ്മളുടെ പ്രവൃത്തികളും എപ്രകാരമാണ് നമ്മുടെ സാക്ഷ്യത്തെ അനുകൂലമായോ പ്രതികൂലമായോ സ്വാധീനിക്കുന്നതെന്ന് തിരിച്ചറിയുക എന്ന ഉത്ബോധനമാണ് ഈ വേദഭാഗം നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടുന്നത്. രണ്ട് തരത്തിലാണ് പരീശന്മാരും ശാസ്ത്രിമാരും തങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് പ്രവർത്തിക്കുന്നതെന്നാണ് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമതായി, തങ്ങൾക്ക് ദൈവദത്തമായി ലഭിച്ച അധികാരങ്ങളെയും സ്ഥാനമാനങ്ങളെയും അവർ അപഹസിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചിന്ത. ദൈവ